തമിഴ് രാഷ്ട്രീയം അതോടൊപ്പം തന്നെ വിജയുടെ ആരാധകരും കാത്തിരുന്ന ഒരു ചോദ്യമായിരുന്നു വിജയ് തെരഞ്ഞെടുപ്പിൽ എവിടെ മത്സരിക്കുമെന്നത്. അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ധാരണ വന്നിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും മധുരയിൽ നിന്നാണ്. മധുരൈ എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട ധാരാളം ആളുകൾ താമസിക്കുന്ന ഒരു പരിസരമാണ്. അതൊരു മീനാക്ഷി ക്ഷേത്രം അവിടെ ഉണ്ട്, മറ്റൊരു കാര്യം. പക്ഷേ അതിന് പരിസരത്ത് താമസിക്കുന്ന ധാരാളം പിന്നോക്കക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് ഒരു പ്രത്യേകത. പിന്നെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, പണ്ട് MGR രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ, സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അന്ന് അദ്ദേഹം മത്സരിച്ചത് മധുരയിലായിരുന്നു. വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് നിയമസഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അദ്ദേഹം കരുണാനിധിയെ തന്നെ നിഷ്പ്രഭനാക്കിക്കൊണ്ട് പിൽക്കാലത്ത് തമിഴ് രാഷ്ട്രീയത്തിലെ അതികായനായിട്ട് മാറി.
ഈ വിജയുടെ നീക്കം നാം പരിശോധിക്കുമ്പോൾ കാണുന്നത് എല്ലാ നീക്കങ്ങളും ഈ MGRന് അനുകൂലമായ ഒരു അല്ലെ MGR സ്റ്റൈലിലാണ്.
MGR സ്റ്റൈലിൽ തന്നെയാണ്. കാരണം അത്രമാത്രം ജനങ്ങളെ സഹായിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ജനപ്രിയമായ പദ്ധതികൾ ധാരാളമായിട്ട് കൊണ്ടുവന്നു. ആ ജനപ്രിയ പദ്ധതികളിലൂടെയാണ് അദ്ദേഹം ഏറ്റവും പ്രശസ്തനായ. ടൂത്ത് ബ്രഷ് സൗജന്യം, സ്കൂളിലെ കുട്ടികൾക്ക് ഈ സൗജന്യങ്ങളാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യം. ഗവൺമെൻറ്റുകളിൽ നിന്ന് ഇത് ഗവൺമെൻറ് ഇത് തരണം എന്നുള്ള ഒരു തരം സങ്കല്പത്തിലാണ് നമ്മുടെ ജനങ്ങൾ പൊതുവെ. ഇത് തന്നില്ല, അത് തന്നില്ല, എല്ലാം ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തുന്ന, എല്ലാം ഗവൺമെൻറ് തന്നുകൊള്ളണം. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജനസംഖ്യ വളരെ കൂടുതലാണ്, അവരുടെ സാമ്പത്തിക ക്രയശേഷി വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഗവൺമെൻറ്റിൽ നിന്നെല്ലാം കിട്ടണം കിട്ടണം, ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഡ്യൂട്ടിയാണ് എന്നുള്ള ഒരു രീതിയിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അതിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലായിരുന്നു MGR ഭരണം നടത്തിയത്. തുടർന്ന് വന്ന ജയലളിതയും ആ രീതിയിൽ തന്നെയുള്ള ഭരണമാണ് നടത്തിയത്. ഫ്രീ ബീസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ആ രീതി അത് വളരെ വിജയകരമായിട്ട് നടപ്പാക്കിയ ആളാണ് MGR, MG Ramachandran. വളരെ പിന്നെ സിനിമയിലെ അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി, ആ സിനിമയിലെ പോപ്പുലാരിറ്റി അതുപോലെ തന്നെ ഇപ്പോഴും തിളക്കത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ് സൂപ്പർ വിജയ് എന്ന് പറയുന്ന നടൻ. തന്നെയല്ലേ MGR എന്ന് പറയുന്നത് ഒരു സവർണനായിരുന്നെങ്കിൽ ഇദ്ദേഹം ഒരു അവർണനുമാണ്. അവരെയും കൂടി ക്യാറ്റർ ചെയ്യുന്നുണ്ട്, അവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു വലിയൊരു വിഭാഗമാണ് തമിഴ്നാട്ടിൽ. അവരുടെ വികാരമെന്ന് പറയുന്നത് വളരെ വലിയൊരു വികാരമാണ്. പിന്നാക്ക ജാതികൾ, അത് അവരുടെ അവകാശങ്ങൾ പണ്ട് നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു തലമുറ, ഇപ്പോഴും പലപ്പോഴും നിഷേധിക്കപ്പെടുന്ന ഒരു തലമുറ. അപ്പോൾ ആ വികാരം കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നവനായകനാണ് ഇപ്പോൾ പിന്നെ നമ്മുടെ TVK എന്ന് പറയുന്ന കക്ഷികളുടെ തമിഴ് വെട്രി കഴകം എന്ന് പറയുന്ന, കഴകം എന്ന് പറഞ്ഞാൽ പാർട്ടിയാണ് തമിഴിൽ.
TVK.
ആ പാർട്ടിയുടെ സ്ഥാപക നേതാവായും അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായും മത്സരിക്കുന്നു. വലിയൊരു ടാർഗറ്റ് ഇട്ടുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം തന്നെയാണ് അദ്ദേഹം മോഹിക്കുന്നത്. MGRൻ്റെ രീതിയിൽ തന്നെ രാഷ്ട്രീയത്തിലേക്ക് വിജയിച്ചു വരണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് മധുരൈ തിരഞ്ഞെടുത്തത്. അപ്പോൾ ജനങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം, എവിടെ നിന്ന് മത്സരിക്കും എന്നുള്ള ചോദ്യത്തിന് തൽക്കാലം ഉത്തരം ആയിട്ടുണ്ട്.
പക്ഷേ MGRനെ പോലെ ഏകപക്ഷീയമായിട്ട് ഒരൊറ്റ പാർട്ടിയുടെ ബാനറിൽ ജയിക്കാവുന്ന സാഹചര്യം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് DMK ഒഴിച്ചുള്ള ഏത് കക്ഷിയുടെ പിന്തുണ നേടുന്നതിലും അദ്ദേഹത്തിന് വിരോധമില്ല. കാരണം DMKയുടെ അഴിമതിക്കെതിരെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ആ തരത്തിൽ ഒരു വലിയ വിജയമധുരം അദ്ദേഹത്തെ കാത്തിരിപ്പുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാൻ പറ്റുന്നതാണ്. 1 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അദ്ദേഹം ലക്ഷ്യം ഇടുന്നത്. അത് കിട്ടുന്നത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, താരത്തിളക്കം ഇപ്പോഴും ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഈ സിനിമാ ജീവിതം നിർത്താൻ പോവുകയാണ്. ഇപ്പോൾ കുറേ ഷെഡ്യൂളിൽ അദ്ദേഹം ഒപ്പിട്ടിട്ടുണ്ട് കരാറുകളിൽ. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പുതിയ സിനിമകളൊന്നും ഏറ്റെടുക്കാതെ ഇവിടേക്ക് വരിക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ തിളങ്ങി നിൽക്കുമ്പോഴേ വന്നെങ്കിൽ മാത്രമേ കാറ്റുള്ളപ്പോഴേ തൂറ്റാൻ പറ്റുമല്ലോ എന്ന് പറയുന്നത് പോലെ തന്നെ ആ സമയത്ത് തന്നെ സൺഷൈനിൻ്റെ നാളുകളിൽ തന്നെ, സൂര്യപ്രകാശം വെട്ടിത്തിളങ്ങുന്ന നാളുകളിൽ തന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്ന് അവിടെ അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു നല്ല തന്ത്രം തന്നെയാണ്. പക്ഷേ വേറെ കക്ഷികളില്ലാതെ ഒറ്റയ്ക്ക് ജയിക്കാനുള്ളൊരു സാഹചര്യം ഇപ്പോഴില്ലെന്നുള്ളതാണ് വാസ്തവം. രാഷ്ട്രീയത്തിൻ്റെ അടിപടലം മാറിയിരിക്കുന്നു. തമിഴ് രാഷ്ട്രീയം അടിപടലം മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് കരുണാനിധിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞാൽ തന്നെ അതൊരു വലിയ വിജയമായിരിക്കും. പക്ഷേ തമിഴ് രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റവുമായിരിക്കും. അഴിമതിക്കെതിരെയുള്ള പോരാട്ടമെന്ന് പറയുമ്പോൾ BJPയുമായിട്ട് ചേർന്ന് പോകുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചേർന്ന് പോയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ പുറത്തു നിന്ന് പിന്തുണ സ്വീകരിച്ച് മാത്രം,
അല്ല, BJP അവിടെ അണ്ണാ DMKയുമായി സഖ്യത്തിലായിട്ടുണ്ട്.
അതൊരു വലിയ കുഴപ്പമാണ്.
അത്
അണ്ണാ DMK അഴിമതിയുടെ കക്ഷിയാണ്. അപ്പോൾ അഴിമതി ഇപ്പം അഴിമതിയുടെ ആൾക്കാർ ശശികല, ജയലളിത ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ കുറച്ച് മാറ്റം വന്നിട്ടുണ്ടാവും ആ കക്ഷിക്ക്. അപ്പോൾ ഒരു ട്രാൻസ്ഫോംഡ് പാർട്ടിയാണത് എന്നുള്ള നിലയിൽ അതിനെ സ്വീകരിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ എല്ലാം ഫലങ്ങൾ വന്നിട്ട് അതിന് ശേഷം മാത്രമേ, അതിനെ ആശ്രയിച്ചാണ് കാര്യങ്ങളിരിക്കുന്നത്. ഇതിനിടയ്ക്ക് പിന്നെ സ്വയംഭരണം, തമിഴ് ഭാഷ, ഈ അഭിമാനങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് പിന്നെ അദ്ദേഹം, അതായത് സ്റ്റാലിൻ വലിയൊരു ശ്രമമൊക്കെ നടത്തി നോക്കി.
സ്റ്റാലിൻ
അത് പക്ഷേ അത്രമാത്രം ക്ലച്ച് പിടിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ഫോളോ അപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല, അതങ്ങനെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ തന്നെയല്ല, കനിമൊഴി ഇപ്പോൾ BJPയുടെ ഗവൺമെൻറ്റിൻ്റെ കെയർ ഓഫിൽ ഇപ്പോൾ റഷ്യ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു മാറ്റം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ, കേന്ദ്രത്തിനെതിരെയൊക്കെ നിലപാടെടുത്ത ആൾ ഇപ്പോൾ BJP ഗവൺമെൻറ്റുമായിട്ട് വന്നപ്പോൾ, അതുപോലെ തന്നെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിനെതിരെ ഏറ്റവും ശക്തമായിട്ട് പ്രകടനം നടത്തിയ ഒരാളാണ് സ്റ്റാലിൻ. അവിടെ പ്രകടനം നടത്തുകയുണ്ടായി അദ്ദേഹം. അങ്ങനെയൊക്കെയുള്ള ചില ഘടകങ്ങൾ വരുമ്പോൾ ആ കേന്ദ്രത്തിനോടുള്ള എതിർപ്പെന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ ഉച്ചിട്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി ഇവിടെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതേ പഴയ എതിർപ്പ് ഇല്ല, അതിൻ്റെ കുന്തമുനയൊന്നും ഇപ്പോൾ സ്റ്റാലിൻ ഉയർത്തുന്നുമില്ല. പ്രധാനപ്പെട്ട കാരണം ഇതാണ്, അഴിമതി. ആരെ വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാമെന്നുള്ള അവസ്ഥയാണ്. അതുപോലെ തന്നെ BJP അല്ല ED പിടികൂടിയ BJP government ശിക്ഷിച്ച രാജ എന്ന് പറയുന്ന മന്ത്രിയെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അഴിമതി നടന്നു എന്നുള്ളത് സ്റ്റാലിൻ തന്നെ ഫലത്തിൽ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യമൊക്കെ ഉള്ളതുകൊണ്ടും പിന്നെ DMKയോടൊപ്പം തീർച്ചയായിട്ടും CPM വരും.
അല്ല, സാറ് സൂചിപ്പിച്ചതുപോലെ വലിയ പ്രതീക്ഷയോടുകൂടിയുള്ള ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു പാർട്ടിയാണ് TVK. ആ പാർട്ടിക്ക് എത്ര സീറ്റുകളിൽ വിജയിക്കാൻ കഴിയും? കാരണം അവർക്കൊരു അടിത്തറ ഉണ്ടോ? സാറ് പറഞ്ഞ പോലെ ഒരു ലക്ഷത്തിലധികം വോട്ട് നേടി വിജയ്ക്ക് ജയിക്കാൻ കഴിയും. പക്ഷെ ആ വിജയ് വിജയിച്ചെന്ന് പറഞ്ഞ ആ പാർട്ടിക്ക് അവിടെ അധികാരത്തിൽ വരാൻ കഴിയില്ലല്ലോ.
അത്ര വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷേ തമിഴ് രാഷ്ട്രീയം എപ്പോഴും നിയന്ത്രിക്കുന്ന അടിത്തറ കൊണ്ടല്ല, അവരുടെ ഫാൻ ക്ലബ്ബുകൾ കൊണ്ടാണ്, ആരാധന മനോഭാവം കൊണ്ടാണ്. MGR അങ്ങനെ വലിയ ഒരു അടിത്തറയൊന്നും ഉണ്ടായിരുന്ന ആളല്ല. അദ്ദേഹം ശരിക്കും DMK കൂടിയാണ് വന്നത്. അതിനുശേഷം DMKയുടെ കരുണാനിധി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ
അദ്ദേഹം DMKയിൽ വന്ന് രാഷ്ട്രീയം മനസ്സിലാക്കിയിട്ടാണ് ഈ സ്വന്തമായി പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷെ വിജയ് അങ്ങനെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് പരിചയമില്ലല്ലോ.
അത് പറയാം, അതിന് ഉത്തരം പറയാം. അതായത് അദ്ദേഹത്തിന് പിന്നാലെ വന്ന ജയലളിത ഒരു രാഷ്ട്രീയവും മനസ്സിലാക്കിയിട്ടല്ല രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ശശികലയുടെ തോഴി ശശികലയുടെ പിന്തുണയോട് കൂടിയാണ് വന്നത്. എന്ത് രാഷ്ട്രീയം അറിയാമായിരുന്നു? ഒരു രാഷ്ട്രീയം അറിയത്തില്ല. പക്ഷേ അവർ രാഷ്ട്രീയത്തിലെ വലിയൊരു ചാണക്യതന്ത്രം പയറ്റിയ ആളാണ് ആ സ്ത്രീ. കരുണാനിധി കുടുംബത്തിനെ അടിച്ചൊതുക്കിയ ആളാണ്. രായ്ക്ക് രാമാനം കേന്ദ്രമന്ത്രിയുടെ സാന്നിധ്യത്തിൽ വെച്ച് കരുണാനിധിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട ആളാണ്. ആ തൻ്റെ ഇടവും കാണിച്ച ആളാണ്. തൻ്റെ ഇടം അത് വലിയൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. തൻ്റെ ഇടവും ഉണ്ട്, അതുപോലൊപ്പം തന്നെ കേന്ദ്രവുമായി ചേർന്ന് നിൽക്കാനും അവർക്ക് കഴിയും കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ സമവാക്യത്തിലാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. തമിഴ്നാട്ടിന് അതുകൊണ്ട് നേട്ടമുണ്ടായി. സ്വന്തമായ വകയിൽ അവർ ധാരാളം സംഭാവനകൾ ചെയ്തു. അഴിമതിയുടെ ആളായിരുന്നു അവരെന്നുള്ളതും നമ്മൾ മറന്നുകൂടാ. എങ്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർ അഴിമതി അവർ നടമാടിയിരുന്നു അവരുള്ള കാലത്തെന്നുള്ളതും നമ്മൾ മറന്നുകൂടാ. പക്ഷേ എങ്കിലും ജനപ്രിയയായിട്ട് തന്നെയാണ് അവർ മരിക്കുന്നത് വരെയും ജനപ്രിയയായിട്ട് തന്നെ ഇരുന്നു. അങ്ങനെ ജനപ്രിയനാവാൻ ഇദ്ദേഹത്തിന് സിനിമയിലെ ആ സാന്നിധ്യം തന്നെ മതി. അതുണ്ടാവും. എന്നാൽ ചോദിക്കും, വേറൊരു ചോദ്യം അവിടെ വരും, കമലഹാസൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? കമലഹാസൻ എന്ന് പറയുന്നത് ഈ പറയുന്ന സണ്ണി ഡേയ്സിലല്ല രാഷ്ട്രീയത്തിലേക്ക് വന്നത്, അദ്ദേഹത്തിൻ്റെ സായാഹ്ന കാലത്താണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അപ്പോൾ ചെറുപ്പക്കാർക്ക് ഇത് ഇദ്ദേഹത്തിനുള്ള പോലെ ഫാൻസോ അങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ ഒരു സാന്നിധ്യമോ ഒന്നുമില്ല,
അതോടൊപ്പം തന്നെ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനുമല്ലായിരുന്നു,
അല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നെ ഇടതുപക്ഷ രാഷ്ട്രീയമായിരുന്നു. ഇപ്പോൾ തമിഴ് മക്കൾക്ക് ഇടതുപക്ഷ രാഷ്ട്രീയമല്ല വേണ്ടത്. ആ ഒരു രാഷ്ട്രീയമല്ല അദ്ദേഹം പിന്തുടരുന്നത്. അപ്പോൾ ഇദ്ദേഹം കൊണ്ടുവരുന്നത് ഒരു പിന്നോക്ക വിഭാഗ രാഷ്ട്രീയമാണ്, ദ്രാവിഡ രാഷ്ട്രീയമാണ്.
ദ്രാവിഡ രാഷ്ട്രീയം.
അത് വളരെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. കമലഹാസൻ ഒരു ബ്രാഹ്മണനായിരുന്നു ഇടതുപക്ഷ രാഷ്ട്രീയം പറഞ്ഞാൽ, പക്ഷേ അതിന് അത്ര വിശ്വാസ്യത ഉണ്ടായില്ല എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് ആ വിശ്വാസ്യത ഉണ്ട്. ആ ഒരു ലോബിയുടെ, ആ ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ കിട്ടും. അതുപോലെ തന്നെ സിനിമയിലെ താരത്തിളക്കം, എല്ലാവരും അദ്ദേഹത്തെ ആരാധിക്കുന്ന ചെറുപ്പക്കാർ എല്ലാ ജാതികളിലും എല്ലാ മതങ്ങളിലും ഉണ്ട്. അതെല്ലാം അനുകൂലമാണ്. പക്ഷെ ഐക്യമില്ലാതെ പറ്റില്ല കേട്ടോ. ഒറ്റയ്ക്ക് അങ്ങനെ MGR നേടിയതുപോലൊരു നേട്ടവും മുഖ്യമന്ത്രി സ്ഥാനവും അദ്ദേഹത്തിന് കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. അദ്ദേഹത്തിന് ഐക്യപ്പെടേണ്ടി വരും, അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് തന്നെ വരും. വലിയ അഴിമതിയിൽ നിന്ന് ചെറിയ വലിയ അഴിമതിയിൽ നിന്ന് തമിഴ്നാടിനെ രക്ഷം ചെറിയ അഴിമതിക്കാരുമായിട്ട് കൂട്ടുകൂടാം എന്നുള്ള ഒരു ബോധനത്തിലേക്ക് അദ്ദേഹം താൻ സാധ്യത നമ്മൾ കാണുന്നുണ്ട്.